രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് അഭിഷേക് സിംഗ്വിയുടെ തോൽവി ഇതോടെ സംസ്ഥാന സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് നിന്നുള്ള ഏക രാജ്യസഭാ സീറ്റിൽ ബിജെപി സ്ഥാനാർത്ഥി ഹർഷ് മഹാജനാണ് വിജയിച്ചത്. 6 കോൺഗ്രസ് എംഎൽഎമാർ വിപ്പ് ലംഘിച്ച് ബിജെപി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തതാണ് നിർണായകമായത്. 3 സ്വതന്ത്ര എംഎൽഎമാരും ബിജെപിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. തുല്യ വോട്ട് വന്നതോടെ തുടർന്ന് നറുക്കെടുത്ത് വിജയിയെ തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് കേവല ഭൂരിപക്ഷത്തിന് 35 വോട്ടുകളായിരുന്നു വേണ്ടത്. ഇതിൽ ഒരു വോട്ടിന്റെ കുറവാണ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. അങ്ങനെ ഹിമാചലിലും ആസാമിലും രാഹുൽ ഗാന്ധിയുടെ ന്യായ് യാത്ര ഉണ്ടാക്കിയ ഏകമഠം അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ബിജെപിയിലേക്ക് കണ്ടം ചാടാനാണ് ഇടയുണ്ടാക്കിയത്. ഹിമാചലിൽ ഒരു വിഭാഗം കോൺഗ്രസുകാരുടെ ആവശ്യം മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു രാജിവെക്കണമെന്നാണ്. പകരം പിസിസി അധ്യക്ഷ പ്രതിഭാ സിംഗിനെ മുഖ്യമന്ത്രിയാക്കണം. അങ്ങനെ സുഖ്വീന്ദർ സിംഗ് രാജിവെച്ച് കഴിഞ്ഞതായി വാർത്തയും വന്നു കഴിഞ്ഞു. എന്നാൽ താൻ രാജിവെച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സുഖ്വീന്ദർ വന്നതോടെ വിഷയം കൊഴുക്കുകയാണ്. വിമത കോൺഗ്രസ് എംഎൽഎമാർ ഇങ്ങനെ പോയാൽ ഹിമാചലിൽ ഭരണം ഇല്ലാതാക്കുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെ കിഴക്കൻ ഇന്ത്യയിലെ ഏക കോൺഗ്രസ് സംസ്ഥാനം കൂടി കൈവിട്ടു പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പിസിസി അധ്യക്ഷയും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ ഭാര്യയുമായ പ്രതിഭാ സിംഗിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങളാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി കോൺഗ്രസിനെ കൂടുതൽ കുഴപ്പത്തിലാക്കിക്കൊണ്ട് പിസിസി അധ്യക്ഷ പ്രതിഭാ സിംഗിന്റെ മകനും മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗ് രാജിവെച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാജി. സംസ്ഥാനത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ പ്രതിഭാ സിംഗ് മുഖ്യമന്ത്രി പദത്തിനായി ശ്രമിച്ചെങ്കിലും ഹൈക്കമാൻഡ് സുഖുവിനെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു. അപ്പോൾ തുടങ്ങിയ വിമത നീക്കങ്ങൾ ഇപ്പോൾ വിജയിച്ചത് കോൺഗ്രസ് വോട്ടുകൾ ബിജെപിക്ക് മറിച്ചുകൊണ്ടാണ്. ഇതോടെ ആ 6 കോൺഗ്രസ് എംഎൽഎമാരും ഇനി ബിജെപി പാളയത്തിലേക്ക് എത്തുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അതേസമയം രാജ്ഭവനിലെത്തി ഗവർണർ ശിവ്പ്രതാപ് ശുക്ലയെ കണ്ട് ബിജെപി എംഎൽഎമാർ ബജറ്റിൽ വോട്ടെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. മുതിർന്ന ബിജെപി നേതാവും സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ ജയറാം രമേശ് താക്കൂർ രാജ്ഭവനിൽ ഗവർണർ ശിവ്പ്രതാപ് ശുക്ലയുമായി കൂടിക്കാഴ്ചയും നടത്തി. സുഖ്വീന്ദർ സുഖുവിന് ഭരിക്കാനുള്ള ജനവിധി നഷ്ടപ്പെട്ടുവെന്ന് അവകാശപ്പെട്ട് ബിജെപി അവിശ്വാസ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ചില എംഎൽഎമാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉപമുഖ്യമന്ത്രി മുകേഷ് അഗ്നിഹോത്രിയുടെ പേരും നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ. എംഎൽഎമാർ ഹൈക്കമാൻഡിന് മുമ്പാകെ തങ്ങളുടെ അതൃപ്തി പ്രകടിപ്പിച്ചതായും മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതായും വാർത്തകളുണ്ട്.
രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ congress ഭരിക്കുന്ന ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിലെ ഞെട്ടിക്കുന്ന തോൽവി പ്രതിപക്ഷ ഗ്രൂപ്പിന് തന്നെ വലിയ ആഘാതമായിരുന്നു. 68 അംഗ ഹിമാചൽ പ്രദേശ് നിയമസഭാ കോൺഗ്രസിൽ 40 MLA-മാരും BJPക്ക് 25 MLA-മാരുമാണുള്ളത്. ബാക്കിയുള്ള 3 സീറ്റുകൾ സ്വതന്ത്രർക്കാണ്. നിലവിൽ രാജ്യത്ത് congress ഭരിക്കുന്ന 3 സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഹിമാചൽ പ്രദേശ്. തെലങ്കാനയിലും കർണാടകയിലുമാണ് ഇതിനു പുറമെ കോൺഗ്രസിന് ഭരണമുള്ളത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് കോൺഗ്രസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.